യുവാക്കൾ ഈ ഒരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കുന്നില്ലേ? നിങ്ങൾ ഈ നാട്ടിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്കെടുത്ത് നോക്കൂ, ഈ ലഹരി ലഹരിയുടെ ഓരോ കേസുകൾ എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ സൈബർ ക്രൈമുകൾ എടുത്ത് നോക്കൂ. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടുണ്ടാവുന്നു? ഇവിടെ ഈ ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം കൊണ്ട് ജീവിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലേക്ക് ഈ വിദ്യാഭ്യാസ മേഖല എത്തിയിരിക്കുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഇന്നും മനസ്സിലാക്കാത്ത രീതിയിൽ യുവജനങ്ങളെ ഇപ്പോഴും അവർക്ക് വേണ്ടുന്ന രീതിയിൽ അവർ ഒരു കൈത്തൊഴിൽ പോലും കൃത്യമായിട്ട് അറിയാത്തൊരു ജനറേഷനാണ് ജനറേഷൻ ആൽഫ എന്ന് പറയുന്ന രണ്ടായിരത്തി പത്തിൽ മുതൽ ജനിച്ചു വളർന്ന കുഞ്ഞുങ്ങളിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം ഈ രണ്ടായിരത്തി പത്ത് കഴിഞ്ഞ് ജനിച്ച കുട്ടികളിൽ സ്വന്തമായിട്ട് വസ്ത്രം കഴുകി ഉണക്കി ഉപയോഗിക്കാൻ അറിയാവുന്ന എത്ര കുട്ടികളുണ്ടെന്ന് നമ്മുടെ വീട്ടിലെ കുട്ടികളെ ഉൾപ്പെടെ ഒന്ന് നോക്കിയിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന അറിവ്, ഇവർക്ക് കൊടുക്കുന്ന ഈ ചുറ്റും കൊടുക്കുന്ന എക്സ്പോഷർ എന്ന് വിചാരിക്കുന്ന മൊബൈലും ഇൻ്റർനെറ്റും ഉൾപ്പെടെയുള്ള ശാസ്ത്ര ലോകം നമ്മൾ അവരുടെ മുന്നിലേക്ക് കൊടുക്കുമ്പോൾ അടിസ്ഥാനപരമായി ഒരു മനുഷ്യനെന്ന രീതിയിൽ ജീവിച്ചു വളരാനുള്ള എന്ത് നമ്മുടെ കുട്ടികളിലേക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ വളരെ വ്യസനത്തോടു കൂടി തന്നെ നാളത്തെ നാളെ നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. സ്വന്തമായിട്ട് വസ്ത്രം കഴുകി ഉപയോഗിക്കാൻ അറിയാൻ വയ്യാതെ, സ്വന്തമായിട്ട് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ അറിയാതെ, അടിസ്ഥാനപരമായ ജീവിതത്തിൻ്റെ യാതൊരു രീതിയിലുള്ള മേഖലകളിലും എത്തിച്ചേരാൻ സാധിക്കാതെ, പരസ്പരം സ്നേഹിക്കാൻ അറിയാതെ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു കത്തെഴുതണമെങ്കിൽ എ ഐ നോക്കുന്ന, അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ ചാറ്റ് ജി പി ടിയിൽ അടിച്ചു നോക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാഴ്ച വെറും ഒരു കാഴ്ചയല്ല, നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണെന്ന് മനസ്സിലാക്കണം. ഞാൻ നിങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണ് നാളെ മുന്നിലേക്ക് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് അവരെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കുക എന്നുള്ളത്. മുഖത്ത് നോക്കി ചിരിച്ചു പോകുന്ന എത്ര മുഖങ്ങൾ ഈ വഴിയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ കാണുന്നുണ്ട്. എത്ര പേര് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് എന്നൊന്ന് നോക്കിയാൽ മതി. ഏത് ചടങ്ങിന് പോയാലും നടുക്കൊരു ഫോണും ചുറ്റുമിരിക്കുന്ന അത്തപ്പൂക്കളുമായിരിക്കും ഓരോ കുട്ടികളുടെ കൂട്ടങ്ങൾ. ആ വന്നിരിക്കുന്നതിൽ ഏറ്റവും ചെറിയ ആളുടെ കയ്യിലായിരിക്കും ഒരുപക്ഷെ ആ ഫോൺ കൊടുത്തിട്ടുണ്ടാവുന്നത്. ഈ കുഞ്ഞുങ്ങൾ ആ വന്നു പോയ ആളുകളെയോ ചടങ്ങോ എന്താണ്, കല്യാണമാണോ മരണവീടാണോ?